അഞ്ചു വർഷം മുമ്പ് വിവാഹ ജീവിതത്തിലേക്ക് കടന്നവരാണ് നടൻ കിച്ചു ടെല്ലസും നടി റോഷ്ന ആൻ റോയിയും. അങ്കമാലി ഡയറീസിലെ പോത്തുവർക്കിയായി ശ്രദ്ധ നേടിയ കിച്ചു Ajagajantharam എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് കൂടിയാണ്. അഡാർ ലവ്, Dhamaka, Sullu അടക്കമുള്ള ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയയായ നടിയാണ് റോഷ്ന. ഇപ്പോഴിതാ അഞ്ചു വർഷത്തെ വിവാഹ ജീവിതം അവസാനിപ്പിച്ച് ഇരുവരും വിവാഹമോചനം നേടിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് നവംബറിലായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹമോചന വാർത്ത അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഏറെ വേദനയോടെയാണ് റോഷ്ന ചില കാര്യങ്ങൾ കുറിച്ചത്. എന്തു പറഞ്ഞാലും രക്തബന്ധമാണ് എല്ലാത്തിനേക്കാൾ വലുതെന്നും അതുകൊണ്ടാണ് ഞാൻ വഴിമാറി നൽകുന്നത് എന്നും നടി കുറിപ്പിൽ പറയുന്നു. ഇനി ഞാനും അദ്ദേഹവും സ്വതന്ത്രനാണ്. എല്ലാവർക്കും സമാധാനം ആശംസിക്കുന്നു. ചിലർക്ക് ഈ വിവാഹ വാർത്ത സന്തോഷം പകർന്നേക്കാം. അവരുടെ സന്തോഷം തുടരട്ടെയെന്ന് താൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെന്നാണ് നടി കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്.